കേരള ഹൗസിലെ നിയമനങ്ങളിൽ പ്രതിഷേധവുമായി ഭരണപക്ഷ NGO യൂണിയൻ. മുഴുവൻ തസ്തികകളും സ്പെഷ്യൽ റൂളിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആവശ്യം. കേരള ഹൗസിന്റെ ഗേറ്റിൽ ബാനർ കെട്ടിയാണ് NGO യൂണിയൻ പ്രതിഷേധിക്കുന്നത്. നോബിൾ മാരിക്കാരൻ ചേരും. നോബിൾ, ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഭരണപക്ഷ NGO യൂണിയൻ രംഗത്തെത്തിയത്?
വിനീത, ദില്ലി കേരള ഹൗസിലാണ് ഭരണപക്ഷ NGO യൂണിയന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധം ഉണ്ടായത്. പ്രധാനമായും കേരള ഹൗസിൽ ശമ്പളം വരുന്ന ടൂറിസം ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും കേരള house ഉള്ളത് മുഖ്യമന്ത്രി കീഴിലാണ്. ഇതൊരു സ്പെഷ്യൽ റൂൾ അപ്ലൈ ചെയ്യണം എന്ന ആവശ്യം നേരത്തെ മുതൽ തന്നെ ഉള്ളതാണ്. അതായത് കേരള ഹൗസിലെ പ്രൊമോഷൻ പോളിസി കേരളത്തിലേതുപോലെ തന്നെ ആക്കണം എന്ന ആവശ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഈ സ്പെഷ്യൽ റൂൾസ് നേരത്തെ തന്നെ നടപ്പിലാക്കാൻ രണ്ടായിരത്തി പത്തിലും ഒപ്പം രണ്ടായിരത്തി പതിനാറിലും എൽ ഡി എഫ് സർക്കാർ വന്നപ്പോൾ നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രി തന്നെ ഇതിൽ നിർദ്ദേശം നൽകിയതാണ്. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഇതെല്ലാം അട്ടിമറിക്കപ്പെടുന്നു എന്ന ഗുരുതര ആരോപണമാണ് NGO യൂണിയന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പല തസ്തികകളും, അതായത് തസ്തികകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ protocol officer, controller, liaison officer, ഒപ്പം മാനേജർ തുടങ്ങിയ തസ്തികകളിലൊക്കെ ആളുകൾ വിരമിക്കുകയാണെങ്കിൽ അതിനു പകരം കേരളത്തിൽ നിന്ന് ഡെപ്യൂട്ടേഷൻ ഉദ്യോഗസ്ഥർ എത്തിക്കുന്നു. നിലവിൽ ഇവിടെ ഉള്ള ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ യോഗ്യതകൾ ഉണ്ടായിട്ടും പ്രൊമോഷൻ നൽകാതെ ഡെപ്യൂട്ടേഷൻ കേരളത്തിൽ ഉൾപ്പെടെ ആളുകളെ എത്തിക്കുന്നു എന്ന വിമർശനമാണ് ഇതിൽ NGO യൂണിയനും ഒപ്പം കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനും ഒക്കെ ആരോപണമായി ഉന്നയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും മുഖ്യമന്ത്രി കീഴിൽ ഉള്ള ഒരു സംവിധാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഭരണപക്ഷ യൂണിയൻ ഇതിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അർഹതയില്ലാത്തവർക്ക് ഡെപ്യൂട്ടേഷൻ നൽകിക്കൊണ്ട് നിലവിലത്തെ തസ്തികകൾ ഫില്ല് ചെയ്യുന്നു എന്ന, അതായത് നിലവിൽ ഉള്ള ആളുകൾക്ക് ഇതിൽ, അതായത് ഇവിടെ നിന്ന് പ്രൊമോഷൻ ലഭിക്കേണ്ട ആളുകൾക്ക് പ്രൊമോഷൻ നൽകാതെയുള്ള തീരുമാനം, അതായത് ഉദ്യോഗസ്ഥ അട്ടിമറി എന്താണ് ഇതിൽ പ്രധാനമായും ഇപ്പോൾ ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി അടക്കം സ്പെഷ്യൽ റൂൾ അപ്ലൈ ചെയ്യാൻ, അതായത് നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയിട്ട് പോലും അതുപോലും അട്ടിമറിക്കുന്ന ഉദ്യോഗസ്ഥ നിയമനങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന ഗുരുതര ആരോപണമാണ് ഇപ്പോൾ NGO യൂണിയന്റെ ഭാഗത്ത് നിന്ന് എന്താണെങ്കിലും ദില്ലി കേരള ഹൗസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്.
മുഴുവൻ തസ്തികകളും സ്പെഷ്യൽ റൂളിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള ഹൗസിന്റെ ഗേറ്റിൽ ബാനർ കെട്ടി ഭരണപക്ഷ NGO യൂണിയൻ പ്രതിഷേധിക്കുന്നത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ.